അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസുകളൊക്കെ കാണുന്ന എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ.
പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസുകളൊക്കെ കാണുന്ന എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ.
എന്താണ് നിങ്ങളെ വിശേഷം?
എന്താണ് നിങ്ങളെ വിശേഷം?
എല്ലാവർക്കും റാഹത്തൽ തന്നെയല്ലേ?
എല്ലാവർക്കും റാഹത്തൽ തന്നെയല്ലേ?
അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ച് ദുആ ചെയ്യാൻ പറയും.
ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ച് ദുആ ചെയ്യാൻ പറയും.
അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർക്കട്ടെ.
അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എല്ലാവരുടെയും പ്രയാസങ്ങൾ.
ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പരാതി പറയുന്നവരോട്, ഫോൺ വിളിച്ചാൽ തിരക്കായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്.
ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പരാതി പറയുന്നവരോട്, ഫോൺ വിളിച്ചാൽ തിരക്കായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്.
അത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിൽ, അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ എഴുതി അറിയിച്ചോളൂ.
അത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിൽ, അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ എഴുതി അറിയിച്ചോളൂ.
അതും സമയം ഉണ്ടെങ്കിലേ നോക്കാൻ പറ്റുള്ളൂ.
അതും സമയം ഉണ്ടെങ്കിലും നോക്കാൻ പറ്റില്ല.
ആരും പ്രായി പറഞ്ഞിട്ട് കാര്യമില്ല.
ആരും പ്രായി പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുപാട് ആളുകൾ പ്രായി പറയുന്ന മെസ്സേജും കോളൊക്കെ കാണാറുണ്ട്, ഈ ഉസ്താദിനെ വിളിച്ചാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരുപാട് ആളുകൾ പ്രായി പറയുന്ന മെസ്സേജും കോളൊക്കെ കാണാറുണ്ട്, ഈ ഉസ്താദിനെ വിളിച്ചാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
തിരക്കായതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്.
തിരക്കായതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്.
ഇൻഷാ അല്ലാ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തമ്പലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തമ്പലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് സ്വപ്നത്തിൽ തന്നെ കാണാൻ പറ്റും.
നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് സ്വപ്നത്തിൽ തന്നെ കാണാൻ പറ്റും. എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത്, നമുക്കെന്തെങ്കിലും പ്രശ്നമുള്ളത് അറിയാനാണോ, അതല്ലെങ്കിൽ വേറെ വല്ല സ്വർണം പോയത് നമുക്ക് എവിടെയെന്ന് അറിയാനാണോ, അതല്ല എന്ത് വിഷയമായിക്കോട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ അറിയാൻ അത് നമുക്ക് സ്വപ്നത്തിൽ തന്നെ അള്ളാഹു അറിയിച്ചു തരും.
എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത്, നമുക്കെന്തെങ്കിലും പ്രശ്നമുള്ളത് അറിയാനാണോ, അതല്ലെങ്കിൽ വേറെ വല്ല സ്വർണം പോയത് നമുക്ക് എവിടെയെന്ന് അറിയാനാണോ, അതല്ല എന്ത് വിഷയമായിക്കോട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ അറിയാൻ അത് നമുക്ക് സ്വപ്നത്തിൽ തന്നെ അള്ളാഹു അറിയിച്ചു തരും.
അതിന് പറ്റുന്ന ഒരു ഇസ്മും അതിൻ്റെ കളവും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
അതിന് പറ്റുന്ന ഒരു ഇസ്മും അതിൻ്റെ കളവും ഞാൻ നിങ്ങളെ പല ആളുകളും ഞങ്ങൾ അവിടെ ഒരു സ്വർണം കളവ് പോയി, ആരാണ് എടുത്തത് എന്താണെന്നൊന്നും അറിയില്ല, അത് അറിയാൻ വല്ല മാർഗമുണ്ടോ, അതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും പല ആളുകളും.
പല ആളുകളും പറയും, ഉസ്താദേ ഞങ്ങൾ അവിടുന്ന് ഒരു സ്വർണം കളവ് പോയി, ആരാണ് എടുത്തത് എന്താണെന്നൊന്നും അറിയില്ല, അത് അറിയാൻ വല്ല മാർഗമുണ്ടോ, അതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും പല ആളുകളും. അതുപോലെ തന്നെ ഒരു വീട് പണി നടക്കുന്നുണ്ട്, സ്ഥലം അനുയോജ്യമാകുമോ, ഇങ്ങനെ പല വിഷയങ്ങളും പറഞ്ഞ ആളുകൾ സമീപിക്കാറുണ്ട്.
അതുപോലെ തന്നെ ഒരു വീട് പണി അല്ലെങ്കിൽ ആ സ്ഥലം അനുയോജ്യമോ, ഇങ്ങനെ പല വിഷയങ്ങളും പറഞ്ഞ ആളുകൾ സമീപിക്കാറുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് തന്നെ ഈ വിഷയത്തോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങൾ അറിയാൻ പറ്റും.
എന്നാൽ നിങ്ങൾക്ക് തന്നെ ഈ വിഷയത്തോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങൾ അറിയാൻ പറ്റും.
എന്താണോ നിങ്ങളെ പ്രശ്നം, സിഹർ ബാധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും സിഹർ ചെയ്തിട്ടുണ്ടോ, അതറിയാൻ പറ്റും.
എന്താണോ നിങ്ങളെ പ്രശ്നം, സിഹർ ബാധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും സിഹർ ചെയ്തിട്ടുണ്ടോ, അതറിയാൻ പറ്റും.
വല്ല കണ്ണേറ് ബാധിച്ചതാണോ, അതറിയാൻ പറ്റും.
വല്ല കണ്ണേറ് ബാധിച്ചതാണോ, അതറിയാൻ പറ്റും.
എല്ലാ വിഷയവും നിങ്ങൾക്ക് തന്നെ അള്ളാഹുവിൻ്റെ ഖലാ, അതുകൂടെ ഇതിൽ പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്.
എല്ലാ വിഷയവും നിങ്ങൾക്ക് തന്നെ അള്ളാഹുവിൻ്റെ ഖലാ, അതുകൂടെ ഇതിൽ പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്.
അല്ലെങ്കിൽ ചില കമൻറ്റ് വരും, എന്നാൽ പിന്നെ വായി ഇതാണ്ട് എഴുതി വെച്ചിട്ട് നോക്കിയാൽ പോരെ, ബാക്കിയൊക്കെ എന്നാൽ പിന്നെ അള്ളാഹിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയും.
അല്ലെങ്കിൽ ചില കമൻറ്റ് വരും, എന്നാ പിന്നെ വായി ഇതാണ്ട് എഴുതി വെച്ചിട്ട് നോക്കിയാൽ പോരെ, ബാക്കിയൊക്കെ എന്നാ പിന്നെ അള്ളാഹിൻ്റെ ആവശ്യം.
അങ്ങനെ ചില കമൻറ്റൊക്കെ വരാറുണ്ടല്ലോ.
അങ്ങനെ ചില കമൻറ്റൊക്കെ വരാറുണ്ടല്ലോ.
അപ്പം അങ്ങനത്തെ കമൻറ്റൊന്നും ഇടണ്ട, അള്ളാഹിൻ്റെ സഹായം ഉണ്ടെങ്കിലേ ഒക്കെ നടക്കുള്ളൂ.
അപ്പം അങ്ങനത്തെ കമൻറ്റൊന്നും ഇടണ്ട, അള്ളാഹിൻ്റെ സഹായം ഉണ്ടെങ്കിലേ ചോദിക്കും.
ഈ കണ്ട അമലുകൾ മുഴുവൻ ചെയ്താൽ മതി എന്നു പിന്നെ പടച്ചോൻ വേണോ, ഇതാണ്ട് ഇരുന്ന് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കണ കുറേ ആൾക്കാരുണ്ട്.
ഈ കണ്ട അമലുകൾ മുഴുവൻ ചെയ്താൽ മതി എന്നതിനെ പിന്നെ പടച്ചോൻ വേണോ, ഇതാണ്ട് ഇരുന്ന് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കണ കുറേ ആൾക്കാരുണ്ട്.
ഏത് അമലും നമുക്ക് അള്ളാഹിൻ്റെ സഹായം ഇല്ലാതെ നടക്കൂല, ഒരു സംശയവുമില്ല.
ഏത് അമലും നമുക്ക് അള്ളാഹിൻ്റെ സഹായം ഇല്ലാതെ നടക്കില്ല, ഒരു സംശയവുമില്ല.
പടച്ച ഖാലിഖായ റബ്ബിൻ്റെ സമ്മതവും അവിടുത്തെ ഓർഡർ ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും നടക്കൂല.
പടച്ച ഖാലിഖായ റബ്ബിൻ്റെ അവിടുത്തെ ഓർഡർ ഇല്ലാതെ നമുക്ക് ഒരു കാര്യം നടക്കൂല.
അപ്പം നിങ്ങളിത് ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്ത് അള്ളാഹു നിങ്ങൾക്ക് ഫലം തരും ഇൻഷാ അള്ളാഹ്.
നിങ്ങളിത് ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്ത് അള്ളാഹു നിങ്ങൾക്ക് ഫലം തരും ഇൻഷാ അള്ളാഹ്.
ആത്മാർത്ഥമായി ചെയ്യണമെന്നുള്ള നിയ്യത്തോടു കൂടി ചെയ്യുക കേട്ടോ, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുക ഇൻഷാ അള്ളാഹ്.
ആത്മാർത്ഥമായി ചെയ്യണമെന്നുള്ള നിയ്യത്തോടു കൂടി ചെയ്യുക കേട്ടോ, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുക ഇൻഷാ അള്ളാഹ്.
അപ്പോൾ നമുക്ക് സംഭവിച്ച പ്രശ്നങ്ങൾ എന്താണ്?
അപ്പോൾ നമുക്ക് സംഭവിച്ച പ്രശ്നങ്ങൾ എന്താണ്?
നമ്മളല്ലെങ്കിൽ ഒരുപാട് തകർച്ചയിലായി, നമ്മളൊരുപാട് തകർന്നു പോയി.
നമ്മളല്ലെങ്കിൽ നമ്മളൊരുപാട് തകർന്നു പോയി.
എന്താണ് നമ്മുടെ തകർച്ചയുടെ പിന്നിലെ രഹസ്യം?
എന്താണ് നമ്മുടെ തകർച്ചയുടെ പിന്നിലെ രഹസ്യം?
സാധാരണയായിട്ടുള്ള തകർച്ചയാണോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
സാധാരണയായിട്ടുള്ള തകർച്ചയാണോ, അതല്ലെങ്കിൽ മറ്റു കാരണങ്ങളുണ്ടോ?
ഇങ്ങനെ എല്ലാ വിഷയവും നമുക്ക് സ്വപ്നത്തിലൂടെ കാണാനും അറിയാനും പറ്റണം.
ഇങ്ങനെ എല്ലാ വിഷയവും നമുക്ക് സ്വപ്നത്തിലൂടെ കാണാൻ അറിയാനും പറ്റണം.
അതിന് പറ്റുന്ന ഒരു ഇസ്മ, അതിൻ്റെ കളവും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
അതിന് പറ്റുന്ന ഒരു ഇസ്മ, അതിൻ്റെ കളവും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
ഇസ്മ മറ്റേതുമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം അൽ മുഹൈമിൻ.
ഇസ്മ മറ്റേതുമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം അൽ മുഹൈമിൻ.
എല്ലാവർക്കും യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ.
എല്ലാവർക്കും യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്.
എല്ലാവർക്കും അറിയാം യാ മുഹൈമിൻ.
എല്ലാവർക്കും യാ മുഹൈമിൻ.
അപ്പോൾ യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള ഇസ്മ, ഇതിൻ്റെ കളം ഒരു പേപ്പറിൽ എഴുതുക.
അപ്പോൾ യാ മുഹൈമിനു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ, ഇതിൻ്റെ കളം ഒരു പേപ്പറിൽ എഴുതുക.
ഈ കളം ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അത് മടക്കിയിട്ട് അതിൽ മന്ത്രിക്കുക.
ഈ കളം ഒരു പേപ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അത് മടക്കിയിട്ട് അതിൽ മന്ത്രിക്കുക.
യാ മുഹൈമിനു യാ അല്ലാ എന്നുള്ള ഇസ്മ 145 തവണ മന്ത്രിച്ചിട്ട് അതിൽ ഊതുക.
യാ മുഹൈമിനു യാ അല്ലാഹ് എന്ന് 145 തവണ മന്ത്രിച്ചിട്ട് അതിൽ ഊതുക.
ശേഷം ആ പേപ്പർ നിങ്ങൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെക്കുക.
ശേഷം ആ പേപ്പർ നിങ്ങൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെക്കുക.
എന്നിട്ട് നിങ്ങൾ ദിവസവും 145 തവണ യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ എന്നിങ്ങനെ ചൊല്ലുക.
എന്നിട്ട് നിങ്ങൾ ദിവസവും 145 തവണ യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലുക.
ഓരോ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവേ, നിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മാകുന്ന യാ മുഹൈമിൻ എന്നുള്ള ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്കിന്നാലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
ഓരോ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പായി അള്ളാഹുവിനോട് പറയാ, അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മാകുന്ന യാ മുഹൈമിൻ എന്നുള്ള ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ അറിയാനാ, ഇത് ഞാൻ അറിയുന്നത് കൊണ്ട് ഖൈറുണ്ടെങ്കിൽ എനിക്കതിൻ്റെ സത്യങ്ങൾ വെളിവാക്കി തരണം എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യും.
ഇത് ഞാൻ അറിയുന്നത് കൊണ്ട് ഖൈറുണ്ടെങ്കിൽ എനിക്കതിൻ്റെ സത്യങ്ങൾ വെളിവാക്കി തരണം പഠിച്ചോനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്തിനാണ് ഇങ്ങനെ ദുആ ചെയ്യാൻ പറയണതെന്ന് അറിയാം?
എന്തിനാണ് ഇങ്ങനെ ദുആ ചെയ്യാൻ പറയണതെന്ന് അറിയാം?
ചില സിഹർ ചെയ്ത ആളുകൾ നമ്മൾ അറിയുമ്പോൾ, അതല്ലെങ്കിൽ ചില സ്വർണ്ണമൊക്കെ എടുത്ത ആളുകൾ നമ്മൾ അറിയുമ്പോൾ നമുക്കെന്നെ സങ്കടമാവും.
ചില സിഹർ ചെയ്ത ആളുകൾ നമ്മൾ അറിയുമ്പോൾ, അതല്ലെങ്കിൽ ചില സ്വർണ്ണമൊക്കെ എടുത്ത ആളുകൾ നമ്മൾ അറിയുമ്പോൾ നമുക്കെന്നെ, ഞാനിപ്പോൾ അടുത്തൊരു പുസ്തകത്തിലാണോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണോ എന്നെനിക്ക് ഓർമ്മയില്ല, ഞാനിങ്ങനെ വായിച്ചു, പുറകിൽ നിന്നാണ് കുത്തേറ്റത് എങ്കിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, കാരണം ആ കുത്തിയതിലേറെ വേദനയായിരിക്കും ആ കുത്തിയത് ആരാണെന്ന് അറിയുമ്പോൾ എന്നൊരു വചനം ഞാൻ വായിച്ചു.
ഞാനിപ്പോൾ അടുത്തൊരു പുസ്തകത്തിലാണോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണോ എന്നെനിക്ക് ഓർമ്മയില്ല, ഞാനിങ്ങനെ വായിച്ചു, പുറകിൽ നിന്നാണ് കുത്തേറ്റത് എങ്കിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. കാരണം ആ കുത്തിയതിലേറെ വേദനയായിരിക്കും ആ കുത്തിയത് ആരാണെന്ന് അറിയുമ്പോൾ എന്നൊരു വചനം ഞാൻ വായിച്ചു. അത് വല്ലാത്തൊരു പോയിൻ്റായിരുന്നു.
വല്ലാത്തൊരു പോയിന്റായിരുന്നു.
ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ.
ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ.
നമുക്ക് പിന്നിൽ നിന്ന് ആരൊക്കെയാണ് നമ്മളെ കുത്തുന്നതെന്ന് പറയാൻ പറ്റില്ല.
നമുക്ക് പിന്നിൽ നിന്ന് ആരൊക്കെയാണ് നമ്മളെ കുത്തുന്നതെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അത്തരം വേദനിപ്പിക്കുന്ന സ്വപ്നങ്ങളാണെങ്കിൽ അള്ളാഹു നമുക്കത് കാട്ടിത്തരാതിരിക്കട്ടെ.
അപ്പോൾ അത്തരം വേദനിപ്പിക്കുന്ന സ്വപ്നങ്ങളാണെങ്കിൽ അള്ളാഹു നമുക്കത് കാട്ടി തരാതിരിക്കട്ടെ.
അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയാം, അള്ളാഹ് എനിക്ക് ഹൈറാണെങ്കിൽ എനിക്കത് കാണിച്ചു തരണം എന്ന് ആത്മാർത്ഥമായി പറയാം.
അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയാം, അള്ളാഹ് എനിക്ക് ഹൈറാണെങ്കിൽ എനിക്കത് കാണിച്ചു തരണം എന്ന് ആത്മാർത്ഥം.
എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്തിട്ട് കിടക്കുക ഇൻഷാ അല്ലാ.
എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്തിട്ട് കിടക്കുക ഇൻഷാ അല്ലാഹ്.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ അങ്ങനെ കാണാൻ പറ്റും.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ അങ്ങനെ കാണാൻ പറ്റും.
എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്, എവിടെയാണ് പിഴച്ചത്, ആരെങ്കിലും ചെയ്തതാണോ, എന്തെങ്കിലും വിഷയങ്ങളാണോ, ഒക്കെ നമുക്കതറിയാൻ പറ്റും.
എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്, എവിടെയാണ് പിഴച്ചത്, ആരെങ്കിലും ചെയ്തതാണോ, എന്തെങ്കിലും വിഷയങ്ങളാണോ, ഒക്കെ നമുക്കതറിയാൻ പറ്റും.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അപ്പോൾ മനസ്സറിഞ്ഞിട്ട് യാ മുഹൈമിനു യാ അള്ളാ എന്നുള്ള ദിക്ർ ചൊല്ലിക്കോളി, ഫലം കിട്ടട്ടെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.
അപ്പോൾ മനസ്സറിഞ്ഞിട്ട് യാ മുഹൈമിനു യാ അള്ളാഹ് എന്നുള്ള ദിക്ർ ചൊല്ലിക്കോളി, ഫലം കിട്ടട്ടെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഇൻഷാ അള്ളാ.
നിങ്ങൾക്ക് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്.
വെള്ളിയാഴ്ചയിൽ നമ്മൾ മജ്‌ലിസ് ആരും മറക്കണ്ട ഇൻഷാ അള്ളാ.
വെള്ളിയാഴ്ചയിൽ നമ്മൾ മജ്‌ലിസ് ആരും മറക്കണ്ട ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.